Hey everyone, welcome to my YouTube channel.
എല്ലാരും എന്റെ ഒപ്പം പറയൂ, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
വാർണമുണ്ട ബീച്ചിലേക്ക്.
ഞങ്ങളൊരു ന്യൂഡ് ബീച്ച് ഉണ്ടല്ലോ.
ഉണ്ടെന്നൊക്കെ.
അതെ ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു ന്യൂഡ് ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Germanyയിലെ Mecklenburg-Vorpommern സ്റ്റേറ്റിലെ Rostock സിറ്റിയിലെ Warnemünde Beach. Beach മൊത്തത്തിൽ ന്യൂഡൊന്നുമല്ല, ഒരു പ്രത്യേകം ഏരിയ അതിന് തന്നെ ഉണ്ട്. ബട്ട് നമുക്ക് അവിടെ എൻ്റർ ചെയ്യണമെങ്കിൽ ന്യൂഡായിട്ട് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിന് പ്രത്യേകം പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്
സോ ഗൈസ്, ഞങ്ങൾ വാർണമുണ്ടയിലെത്തി. ഇനി ഇവിടെ നിന്ന് കുറച്ചധികം നടക്കാനുണ്ട് ബീച്ചിലേക്ക്. കുറച്ചധികം അല്ല, കുറച്ചുള്ളൂ. സൈഡിലൊക്കെ കുറച്ച് ഐസ്ക്രീം ഷോപ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഷോപ്സ് ഒക്കെ ഉണ്ട് അല്ലേ?
ഇവിടെ മാത്രമേ കടകൾ ഞായറാഴ്ച തുറക്കത്തുള്ളൂ.
സോ നമുക്കിവിടെ എങ്ങനെയാ എത്താന്ന് വെച്ചാൽ റോസ്റ്റോക്ക് എച്ച് ബി എഫിൽ നിന്നും എസ് ബാൻ കയറി, എസ് ബാൻ എന്ന് വെച്ചാൽ Germanyയിലെ ട്രെയിൻ ട്രെയിൻ കയറി വാർണമുണ്ടെ, അതായത് വാർണമുണ്ടയിലേക്കുള്ള ട്രെയിൻ കയറി ലാസ്റ്റത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നമുക്ക് വാർണമുണ്ടെ ബീച്ചിലെത്താം. നമ്മൾ നടക്കുന്നതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഫുഡിനും ഷോപ്പിങ്ങിനുമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ഷോപ്സ് രണ്ട് സൈഡിലും അവൈലബിൾ ആണ്.
നമ്മൾ വെള്ളത്തിൽ
ഞങ്ങളിങ്ങനെ ബീച്ചിന്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുവാണ്. സൈഡിലൊക്കെ ഷോപ്സ് ഉണ്ട്. നമുക്ക് നമ്മളങ്ങനെ വാർണമുണ്ടെ ബീച്ചിന്റെ എൻട്രൻസിലെത്തി. നമുക്ക് ഒരുപാട് എൻട്രൻസ് ഉണ്ട്. ആ വഴി നടക്കുമ്പോൾ ഒരുപാട് എൻട്രൻസ് ഉണ്ട്. ഫസ്റ്റ് എൻട്രൻസ് ഇതാണ്. തൊട്ടിപ്പുറത്ത് ലൈറ്റ് ഹൗസ് ആണ്. അപ്പൊ നമുക്ക് കാണിച്ചു. ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. ഞാൻ മഴ പെയ്യുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു തണുപ്പുണ്ടാവും എന്നാണ്.
കൊടയുണ്ട്, പക്ഷെ എടുത്തിട്ടില്ല.
പക്ഷെ തണുപ്പൊന്നുമില്ല, അങ്ങനെ കാറ്റുമില്ല. അങ്ങനെ ഷൂസൊക്കെ ഊരിയിട്ട് വെള്ളത്തിലിറങ്ങിയതാ. ഫ്രീസ് ആയുണ്ടല്ലേ? സോ ഗായ്സ്, ഇത് ആക്ച്വലി കുറേ ഉണ്ട് നടക്കാൻ. നമ്മൾ നടന്ന് നടന്ന് അറ്റെത്തും. നമുക്കിത് നടന്ന് ക്ലിഫിലേക്കൊക്കെ പോവാം.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന്
കുറേ എത്തി. ഇനി കുറച്ചും കൂടി നടന്നു കഴിയുമ്പോൾ നമുക്ക് ന്യൂഡ് ബീച്ച് കാണാം. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ നിന്ന്.
ഞങ്ങളെന്തായാലും ന്യൂഡ് ബീച്ചിലേക്ക് പോകുന്നില്ല ഗൈസ്, കാരണം ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട്. നമുക്കിവിടെ ഒരുപാട് ബീച്ച് ബാസ്ക്കറ്റ്സ് അവൈലബിൾ ആണ്. നമുക്കത് പ്രീ ബുക്ക് ചെയ്താൽ നമുക്ക് വന്നിവിടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് അതിൽ റെസ്റ്റ് ചെയ്തൊക്കെ പോവാം. പിന്നെ ഈ ബീച്ച് ബാസ്ക്കറ്റിൻ്റെ എൻഡൊക്കെ കഴിഞ്ഞെത്തുമ്പോഴാണ് നമുക്ക് ന്യൂഡ് ബീച്ച്. പക്ഷെ ഞങ്ങൾ ന്യൂഡ് ബീച്ചിലേക്ക് പോയില്ല, ഞങ്ങൾ തിരിച്ച് നടക്കുവാണ്.
കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു അല്ലേ?
ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ജാക്കറ്റും കുടയൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ ബീച്ചിലെത്തിയപ്പോൾ ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് മഴ വരും.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ് ഷോപ്പിലൊക്കെ പോയി. നമ്മൾ അവിടെ നിന്ന് നമുക്ക് തന്നെ സെർവ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ബില്ല് ചെയ്താൽ മതി.
മഴയത്തിരുന്നാണ് ഇതൊക്കെ കുടിക്കണതും കഴിക്കണതും.
ഗൈസ്, ഞങ്ങൾക്ക് പനിയൊന്നും പിടിച്ചില്ല. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങള് ഫെറി എൻട്രൻസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ജങ്കാർ കയറി ഒപ്പോസിറ്റ് ലൈറ്റ് ഹൗസിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഫെറിയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഗൈസ്, ഞാനിവിടെ വന്നിട്ട് ടു പോയിൻറ്റ് ഫൈവ് ഇയേഴ്സായി. എന്നിട്ടും ഞാൻ ഈ ജങ്കാറിൽ ഇതുവരെ കയറിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ജങ്കാറിൽ കയറി ഓപ്പോസിറ്റുള്ള ബീച്ചിലേക്ക്, ഓപ്പോസിറ്റുള്ള ലൈറ്റ് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതിൽ എൻട്രി ചെയ്യാനായിട്ട് നമ്മൾ ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റ് കാണിച്ചാൽ മതി. പിന്നെ ഇനി നമ്മൾ സൈക്കിള് വണ്ടിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. പക്ഷെ ഞങ്ങളുടെ ഈ സൈക്കിൾ ഉണ്ടായിരുന്നു, പക്ഷെ അവർ നിങ്ങളോടൊന്നും പറഞ്ഞില്ല, കയറ്റിക്കോളാൻ പറഞ്ഞു.
നമ്മളങ്ങനെ ഫെറി എത്താറായി. ഫെറി അപ്പുറം ഇപ്പൊ അവിടെ പോയിട്ട് ബാ ബാ ബാ. ചിൽഡ്രൻസ് പാർക്ക് പോലത്തെ പാർക്ക്. ഗ്ലാസ് കട്ട് ചെയ്യുന്ന ഒരു മെഷീൻ.
ഫെറി ഇറങ്ങിയൊരു വൺ കിലോമീറ്റർ നടക്കണം. ഒഹെഡൂണെ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ കൂടി നടക്കുമ്പോഴുള്ള വ്യൂ ആണിത്. ഈ ഓട്ടൊക്കെ എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ആണ്, നമുക്കത് ആക്സസബിൾ അല്ല. ബട്ട് അടിപൊളി വ്യൂ ആയിരുന്നു. അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ ഏരിയയിലേക്ക് എത്തി. എനിക്കറിയില്ല ഗൈസ്, എനിക്ക് വട്ടായതാണോ അവന്മാർക്ക് വട്ടായതാണോ എന്തോ എന്തോ നല്ല വ്യൂ കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അവന്മാർക്ക്.
കുറേ ലൈറ്റ് ഹൗസ് ഉണ്ട്. ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് പോകുന്ന വഴിയിലുള്ള, ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുമ്പോ പല ക്ലൈമറ്റ് നിങ്ങൾ കാണും. ഇപ്പൊ ആക്ച്വലി ഇവിടെ വെയിലായി.
അതെ അതെ, ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴയായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിൽ വന്നു, പിന്നെ ഞങ്ങൾ റിട്ടേൺ പോകാനായപ്പോൾ മഴയായി. തോന്നുന്ന പോലെയാണ് ഗൈസ് ഇപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ കുട്ടി Warnemünde Beach. നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഒരു ബിയറൊക്കെ മേടിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീച്ചാണ്. So guys, come and enjoy. Bye bye.